തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച ശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു ദിവസം ആരംഭിക്കുന്നത് മണ്ഡല പര്യടനത്തോടു കൂടിയോ പാർട്ടി യോഗങ്ങളോടോ കൂടിയായിരുന്നു. പക്ഷേ ഇന്ന് മാധ്യമങ്ങളെ കണ്ടുകൊണ്ടാണ് തുടക്കം. യു ഡി എഫ് ഉന്നയിച്ച അതീവ ഗുരുതരമായ ഒരു ആരോപണത്തിന് മറുപടി പറയുകയാണ് ലക്ഷ്യം എന്ന് തോന്നുന്നു.
ഇതാണ് കാര്യം. ഈ ഇതാണ് കാര്യം ആണ് ഞാൻ അഞ്ച് കൊല്ലത്തിൽ ചെയ്യാൻ പോകുന്ന പണി. ഇവിടെ നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ട് ഒരു കാര്യം അങ്ങനെ സബ്സ്റ്റാൻഷ്യലി നടന്നിട്ടില്ല.
bjp വർഗീയ കലാപത്തിന് ശ്രമിക്കുന്നുവെന്ന യു ഡി എഫിന്റെ ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നില്ല വാർത്താ സമ്മേളനത്തിന്റെ ലക്ഷ്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ വികസന രേഖ എന്ന പേരിൽ ഇതാണ് കാര്യം എന്ന ഒരു ബ്രോഷറോട് കൂടിയാണ് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടത്.
രാജീവ് ചന്ദ്രശേഖരന് താമര ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വോട്ടുകളായി രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് rajeev chandrasekhar ഇതാ കടന്നു വരുന്നു. മറക്കരുതേ, നമ്മുടെ ചിഹ്നം താമര. rajeev chandrasekhar ഈ രാജകീയ പുളകമണിയിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു. നിങ്ങളെ കാണുവാൻ നിങ്ങളിൽ ഒരുവനായി ഇതാ ഇതുവഴി കടന്നു വരുന്നു rajeev chandrasekhar. മറക്കരുതേ, മായരുതേ, നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സാരഥി rajeev chandrasekhar.
കാട്ടാക്കട മണ്ഡലത്തിൽ പര്യടനത്തിനിടെ ഒരു വിവാഹം നടക്കുന്ന ഓഡിറ്റോറിയത്തിലെത്തി വോട്ട് തേടുകയാണ് rajeev chandrasekhar. അത് കഴിഞ്ഞ് വാഹന പ്രചാരണം തുടരും.
ശ്രീ rajeev chandrasekhar ഇതാ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു.
എട്ട് വർഷമായിട്ട് രാജ്യസഭാ അംഗം, ഡൽഹി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം.
രാജീവ് ചന്ദ്രശേഖർ
തിരുവനന്തപുരത്തേക്ക് വന്നപ്പോൾ തിരുവനന്തപുരം എങ്ങനെ സ്വീകരിക്കുന്നു?
അല്ല, തിരുവനന്തപുരം നന്നായി സ്വീകരിക്കുന്നു. ഞാൻ പതിനെട്ട് കൊല്ലമായിട്ട് രാജ്യസഭയിൽ ഉണ്ട്.
തിരുവനന്തപുരത്തെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ ഇത്തവണ താമര ചിഹ്നത്തിൽ വോട്ടേകണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു നമ്മുടെ പ്രിയപ്പെട്ട രാജീവ് ചന്ദ്രശേഖർ.
ബട്ട് ആ സമയത്ത് എത്രയോ ലോക്സഭാ മത്സരം ഞാൻ പ്ലാൻ ചെയ്ത് അതിൽ ഇൻവോൾവ് ചെയ്ത പുള്ളിയാണ്. അപ്പോൾ അത് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ഒന്നുമല്ല.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ നമ്മുടെ പ്രിയങ്കരനായ സാരഥി രാജീവ് ചന്ദ്രശേഖർ.
ആ ഇത് ശരിയാണ്. എനിക്ക് എൻ്റെ എനിക്ക് ഒരു എലക്ഷനായിട്ട് കാണുന്നത് ഒരു ആദ്യത്തെ പ്രാവശ്യമാണ്. അതുകൊണ്ട് കുറച്ചൊരു ഡിഫറൻസ് ഉണ്ട്. തിരുവനന്തപുരത്ത് ആദ്യത്തെ പ്രാവശ്യമാണ് ഞാൻ ഇങ്ങനെ മത്സരിക്കുന്നത്. അതൊരു ഒരു ന്യൂ ഫീച്ചറാണ്. സ്വീകരിച്ച സ്വീകരണം എനിക്ക് നന്നായി നല്ലൊരു വലിയ എഫെക്ഷനേറ്റും വലിയൊരു എന്താ പറയുക ഒരു വാം സ്വീകരണമാണ് എനിക്ക് നാലാം തീയതി മുതൽ ഇന്ന് വരെ കിട്ടിയിരിക്കുന്നത്.
ശരിക്കും എവിടെയാണ് നാട്?
നാടെന്ന് പറഞ്ഞാൽ ഞാൻ ഇന്ത്യക്കാരനാണ്. എൻ്റെ അമ്മേൻ്റെ വീട് കൊണ്ടയൂർ, തൃശ്ശൂരടുത്ത് കൊണ്ടയൂർ ചെറിയൊരു ഗ്രാമമാണ്,
തിരുവനന്തപുരത്തിന്റെ പുരോഗതിക്കായി നിങ്ങളുടെ മനസ്സിന്റെയും മനസ്സാക്ഷിയുടെയും അംഗീകാരം
അതെ,
ഭാരതപ്പുഴേൻ്റെ തൊട്ട് നെക്സ്റ്റ്. പിന്നെ അച്ഛൻ്റെ വീട് ഒരു കോട്ടായി എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമം, പാലക്കാട് അടുത്ത്.
അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ കാണുവാൻ നിങ്ങളിൽ ഒരുവനായി ഇതാ ഇതുവഴി കടന്നു വരുന്നു രാജീവ് ചന്ദ്രശേഖർ.
ആ ബട്ട് ഞാൻ എൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഈ എല്ലാ കഴിഞ്ഞ അമ്പത്തൊമ്പത് കൊല്ലമായിട്ട് ഒരു ഇന്ത്യൻ, ഒരു മലയാളിയായിട്ടാണ് ഒരു എൻ്റെ ഐഡൻറ്റിറ്റി.
മറക്കരുതേ, മായരുതേ, നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സാരഥി രാജീവ് ചന്ദ്രശേഖർ.
തിരുവനന്തപുരത്തെ കുറിച്ചൊരു വികസന രേഖ അവതരിപ്പിച്ചതിൽ ഇതാണ് കാര്യം എന്നായിരുന്നു.
അതെ, ഇത് ഞാനൊരു ക്യാമ്പയിൻ നടത്തി.
എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
എല്ലാവരുടെ അടുത്തു നിന്നും എല്ലാ സ്ഥലത്തു നിന്നും സജഷൻസും എന്താണ് അവർക്ക് വേണ്ടത്, എന്താ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, എന്താണ് വിഷമങ്ങൾ, എന്താണ് ശരിക്കും പൊട്ടൻഷ്യൽ, അതെല്ലാം എടുത്ത് എല്ലാവരുടെയും ഐഡിയാസ് എടുത്തിട്ട് ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കി.
അഴിമതിരഹിതനായ, ആദർശശുദ്ധിയുള്ള, ഊർജസ്വലനായ, പരിചയ സമ്പത്തുള്ള വികസന നായകൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ
ഇതാണ് കാര്യം. അടു അടുത്ത കഴി വരുന്ന അഞ്ച് കൊല്ലത്തിൽ ഞാൻ ചെയ്യാൻ പോണത് ഈ ഈ ഇതാണ് കാര്യം. അതാണ് ഇപ്പോൾ ആ ഡോക്യുമെൻറ്റിൻ്റെ ഒരു മീനിങ്. ഇത് നമ്മുടെ തലസ്ഥാനമാണ്. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത് ഒരു, ഞാൻ കരുതുന്നത് ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു വലിയ ഒരു നെക്സ്റ്റ് ഫൈവ് ഇയേഴ്സ് ഇത് ചെയ്യാം, അതിൻ്റെ കൂടെ ഒരു പത്ത് കൊല്ലത്തിൻ്റെ ഒരു വിഷൻ ഉണ്ടാക്കുക. അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഈ അഞ്ച് കൊല്ലം ഞാൻ എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ ഈ പണി ചെയ്യും. പണി ചെയ്തില്ലെങ്കിൽ എനിക്ക് ആറാമത്തെ കൊല്ലം മറ്റേ തരണ്ട. ഞാനിങ്ങനെ മൂന്ന് ടേം എടുത്ത് കുത്തിയിരുന്ന് ഒരു ടേം എൽ ഡി എഫ് ആയിട്ട് ഡൽഹി പോയി ചായയും കാപ്പി കുടിച്ച് അത് ചെയ്യാനല്ല വന്നിരിക്കുന്നത്.
തിളക്കമിക്കതാക്കാൻ നാടറിഞ്ഞ, നാട്ടികറിഞ്ഞ, നാടിന്റെ ആവശ്യ ഭാരതത്തിന്റെ സെമി കണ്ടക്ടർ പ്രോജക്ടിന്റെ ഉപജ്ഞാതാവായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ.
തിരുവനന്തപുരത്ത് വികസനം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ കേന്ദ്രമന്ത്രി ആയിരിക്കുമ്പോൾ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ ചോദിക്കുന്നത്.
അത് അത് പറയല്ലോ. അതൊരു ഒരു അവരെല്ലാം വിചാരിക്കുന്നത് ഈ വിശ്വപൗരവനായ ഭയങ്കര ഒരു ക്ലെവർ ആളാണ്. ഈ എലക്ഷൻ ആരുടെ റെഫറൻഡമാണ്? സിറ്റിംഗ് എം പിൻ്റെ. എന്നെ പറ്റിയാണോ ഈ റെഫറൻഡം? പുള്ളി രണ്ടായിരത്തി ഒമ്പതിൽ വന്നപ്പോൾ ആരെങ്കിലും ചോദിച്ചോ തിരുവനന്തപുരത്തെ പറ്റി എന്ത് ചെയ്തു? ഇതെല്ലാം ആൾക്കാരെ വിഡ്ഢിയാക്കാൻ ഓരോരോ ക്വസ്റ്റ്യൻസ്.
തിരുവനന്തപുരത്തെ ടൂറിസത്തിന്റെ ഹബ്ബാക്കി മാറ്റുവാൻ രാജീവ് ചന്ദ്രശേഖർ.
പുള്ളി പതിനഞ്ച് കൊല്ലം എന്ത് ചെയ്തു അവസരം കിട്ടിയിട്ട്? അതല്ലേ ഒരു പാർലമെന്ററി ഇലക്ഷനിൽ ഒരു സിറ്റിംഗ് എം പി ഒരു കമ്പറ്റീറ്ററിനെ പറ്റിയാണോ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്?
കേരളക്കരയ്ക്ക് മൊബൈൽ ഫോൺ നമ്മുടെ സാരഥി rajeev chandrasekhar.
പാറശാല നിയോജക മണ്ഡലത്തിലെ വെള്ളറട എന്ന സ്ഥലത്താണ് ഇപ്പോഴുള്ളത്. ഇവിടെ പ്രവർത്തകരുടെ വലിയ സ്വീകരണം ആ, രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി ഒ- ഒരുക്കിയിട്ടുണ്ട്. റോഡ് ഷോയായി ആ, കാട്ടാക്കട മണ്ഡലത്തിൽ നിന്ന് തുടങ്ങി ഇപ്പോ വെള്ളറട എത്തി നിൽക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം പാറശാല മണ്ഡലം കേന്ദ്രീകരിച്ചുള്ള പ്രചരണമാണ് നടക്കുക.
നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് ആയിരം ആയിരം നന്ദി അർപ്പിച്ചു.
തിരുവനന്തപുരത്ത് മത്സരിക്കാനുള്ള തീരുമാനം ആരെടുത്തതാണ്? പ്രധാനമന്ത്രിയുടേതാണോ?
എന്നോട് ജാനുവരി ഒരു സെക്കൻഡ് വീക്കിൽ പ്രധാനമന്ത്രി ചോദിച്ചു, ഇങ്ങനെ ലോക്സഭ മത്സരിക്കാനുള്ള താല്പര്യമുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, എവിടെയാണ് രാജീവിന് മത്സരിക്കേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു, അന്നെല്ലാം ഈ ന്യൂസ് പേപ്പറിലെല്ലാം ആർട്ടിക്കിൾസ് ഉണ്ടായിരുന്നല്ലോ, നിർമ്മലാജിയാണ് വരുന്നത് തിരുവനന്തപുരത്ത്, പിന്നെ ജയശങ്കർ വരുന്നുണ്ട്, പിന്നെ ഒരു ആർട്ടിക്കിളിൽ പ്രൈം മിനിസ്റ്റർ അവർ അദ്ദേഹം തന്നെ കണ്ടസ്റ്റ് ചെയ്യാൻ പോകുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഓപ്ഷൻ ഉണ്ടെങ്കിൽ എനിക്ക് കേരള നാടിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരമാണ് എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ, അത് എനിക്കൊരു അഭിമാനം ഉണ്ടാവും, എൻ്റെ ഫാമിലിക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അദ്ദേഹം അന്നൊന്നും പറഞ്ഞില്ല. എന്നിട്ട് ഫെബ്രുവരി എൻഡിൽ എന്നോട് പറഞ്ഞു, അത് ചാലഞ്ചിങ് ആവും, ഷുവറാണോ? ഞാൻ പറഞ്ഞു ഷുവറാണ്, ഓക്കെ ഗോ ഹെഡ് എന്നും പറഞ്ഞു. എന്നിട്ട് മൂന്നാം തീയതി അത് ഒഫീഷ്യലായി, നാലാം തീയതി ഇവിടെ എത്തി.
തിരുവനന്തപുരത്ത് നാല് മണ്ഡലങ്ങളിൽ ശക്തമായ സ്വാധീനമുണ്ട് ബി ജെ പിക്ക്. നെയ്യാറ്റിൻകര, പാറശാല, കോവളം മണ്ഡലങ്ങളിൽ പക്ഷെ അത് കുറവാണ്. ഇത്തവണ അത് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഫീലിംഗ് കിട്ടുന്നില്ല കേട്ടോ. ഇത് ശരിയാണ്, ഹിസ്റ്റോറിക്കലി ബി ജെ പി കുറച്ച് വീക്കായിരുന്നു ഈ മൂന്ന് മണ്ഡലം. ബട്ട് ഈ പത്ത് കൊല്ലം നരേന്ദ്രമോദിജീൻ്റെ ഗവർണൻസ് കണ്ടിട്ടും അദ്ദേഹത്തിൻ്റെ ഇഫക്റ്റും സ്കീംസും എത്രയോ ജനങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്ന ഈ നരേന്ദ്രമോദിജി സർക്കാരിൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഞാനിപ്പോൾ നെയ്യാറ്റിൻകരയും പോകുമ്പോൾ, പാറശാലയിൽ പോകുമ്പോൾ, കോവലത്ത് പോകുമ്പോൾ എനിക്ക് നല്ല റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോൾ അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടുന്നില്ല. എല്ലാവരും എന്നോട് പറയുന്നുണ്ട്, ഓ അവിടെ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, അവിടെ ബി ജെ പിക്ക് സപ്പോർട്ടില്ല. ഞാൻ തീരമേഖലയിൽ പോയിട്ടുണ്ട്, തീരദേശ മേഖലയിൽ പോയിട്ടുണ്ട്, ഞാൻ എല്ലായിടത്തും പോയിട്ടുണ്ട്, പാറശാലയിൽ ഇപ്പോൾ ഒന്നുണ്ട്, നെയ്യാറ്റിൻകരയിൽ പോയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഫീലിംഗ് ഒന്നും കിട്ടില്ല. ആ ഇതുണ്ട്, ചില കമ്മ്യൂണിറ്റീസിൽ അവരെ മനസ്സിൽ ഈ പേടിയും വിഷ വിഷമെല്ലാം നിറച്ച് വെച്ച് എൽ ഡി എഫും യു ഡി എഫും അവർക്ക് ഇപ്പോൾ കുറച്ചൊരു ഓപ്പൺനെസ് ഉണ്ട്. അവർക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ ഒരു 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 ഓപ്പർച്യൂണിറ്റി അവർ ഞങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരുന്ന് ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
തീരദേശ മേഖല നിർണായകമായ ഒരു വോട്ട് കേന്ദ്രമാണ്. അവിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സന്ദർശിക്കുകയും മറ്റും ചെയ്തിരുന്നു. ആ, എന്താണ് അങ്ങോട്ട് അവിടെ മുന്നോട്ട് വെക്കുന്നത്?
അല്ല, എല്ലായിടത്തും ഞാൻ പറയുന്നത് അങ്ങനെ ഞാൻ തീരദേശം മാത്രം ഒരു ഇമ്പോർട്ടൻറ്റ് മേഖലയാണെന്ന് കാണുന്നില്ല.
പ്രത്യേകിച്ച് വൈകാരികമായ ഒരു ജനതയാണ്.
എല്ലാവർക്കും ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് വിഷമങ്ങൾ, എത്രയോ വിഷമങ്ങൾ പ്രശ്നങ്ങളും ആരും അതിൻ്റെ പരിഹാരം ഉണ്ടാക്കില്ല. തീരദേശത്തിൻ്റെ ഇഷ്യൂസ് കുറച്ചൊരു പ്രൊണൗൺസ്ഡാണ്. അവിടെ വീടില്ല, കുടിവെള്ളമില്ല, അവരുടെ ബീച്ചസ് എല്ലാം കടലാക്രമണത്തിന് കാരണം അത് പോയി, അവരുടെ ലൈവ്ലിഹുഡ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അവരുടെ ഇഷ്യൂസ് കുറച്ചൊരു ഭയങ്കര പ്രസ്സിങ് ആണ്, അർജൻറ്റാണ്.
പിന്നെ പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഒരു ഒരു നെഗ്ലിജൻസിൻ്റെ ഒരു സൈൻ ഉണ്ട് അവിടെ. ആരും ഒന്നും നോക്കുന്നില്ല, ചെയ്യുന്നില്ല. അതുകൊണ്ട് അവിടെ കുറച്ചൊരു അർജൻറ്റായിട്ട് ഇൻ്റർവെൻഷൻ ചെയ്യണം.
പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോൾ താങ്കളുടെ പ്രചാരണത്തിന് വരാതിരുന്നത് തോൽവി ഉണ്ടാകും എന്നൊരു റിപ്പോർട്ട് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണെന്ന് യു ഡി എഫുകാർ പ്രചരിപ്പിക്കുന്നുണ്ട്.
ശരി, യു ഡി എഫുകാർ എന്തെല്ലവും പ്രചരിപ്പിക്കുന്നുണ്ട്. അവർ അവരെ വിശ്വസിച്ചിട്ട് എന്തിനാണ് ഇതെല്ലാം നമ്മൾ ആരും അവരെ വിശ്വസിക്കുന്ന പോകുന്നില്ല. പ്രധാനമന്ത്രി വന്നു തിരുവനന്തപുരത്ത്, അവർ അദ്ദേഹം ക്യാമ്പയിൻ ആദ്യം ചെയ്തു, ഒരു നല്ല പ്രോഗ്രാം ചെയ്തിരുന്നു ഈ അനൗൺസ്മെൻറ്റിന് മുമ്പ്. ആറ്റിങ്ങലിൽ ഒരു അഡ്ജോയിനിങ് കോൺസ്റ്റിറ്റ്യുവൻസിന് അവിടെ ക്യാമ്പയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അവിടെ പോയി ഒരു ക്യാമ്പയിൻ ചെയ്തു, ഞാനും പോയി, എന്നെയും വിഷ് ചെയ്തു. അതുമാത്രം. അതിനെ നമ്മൾ യു ഡി എഫ് കോളീഗ്സ്, ഞാൻ പി എമ്മിൻ്റെ ക്ലോസ് അല്ല, ക്ലോസ് ആണ്, അത് അവർക്കെല്ലാവരും അറിയാം. അത് പി എമ്മിന് മാത്രമല്ല അറിയില്ല ആരാണ് എത്ര ക്ലോസ്. അതെല്ലാം വേണ്ടാതെ ഓരോരോ.
ത്രികോണ മത്സരമാണെന്ന് താങ്കൾ പറയുമ്പോൾ ശശി തരൂർ പന്ന്യൻ രവീന്ദ്രൻ ചിത്രത്തിലേ ഇല്ല എന്നാണ് പറയുന്നത്.
ശശി തരൂരിന് അങ്ങനെ ഒരു ഡ്രീംസ് എല്ലാം ഉണ്ടാവും, ആരും ഉണ്ടാവാൻ പാടില്ല, വിശ്വപൗരൻ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് പുള്ളീൻ്റെ ഒരു ഡിസയർ, അതല്ലല്ലോ റിയാലിറ്റി. അത് തീരുമാനിക്കേണ്ടത് ജനങ്ങളല്ലേ, അത് വിശ്വപൗരന്മാരല്ലല്ലോ ഡിസൈഡ് ചെയ്യേണ്ടത്. ഡെമോക്രസിയിൽ ആരാണ് ടു വേ ഫൈറ്റാണോ ത്രീ വേ ഫൈറ്റാണോ അത് ജനങ്ങളല്ലേ ഡിസൈഡ് ചെയ്യേണ്ടത്. അത് ഇരുപത്താറാം തീയതി ഏപ്രിൽ അത് ജനങ്ങൾ തീരുമാനിക്കും.
പണം നൽകി വോട്ട് വാങ്ങാൻ ശ്രമിക്കുകയാണെന്നുള്ള ശശി തരൂരിന്റെ ആരോപണത്തോടൊക്കെയുള്ള മറുപടി.
അതിൻ്റെ അതിൻ്റെ ഇഷ്യൂ ഇപ്പോൾ കോർട്ട് തീരുമാനിക്കും. ഞാൻ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഇൻറ്റഗ്രിറ്റിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനത് വിടില്ല. എൻ്റെ പൊളിറ്റിക്കൽ പ്രോഗ്രാമോ ഞാൻ സ്കീമോ ഞാനൊരു സജഷനോ അത് അതിനെപ്പറ്റി ക്രിട്ടിസൈസ് ചെയ്യാൻ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്, അവസരമുണ്ട്. എൻ്റെ ഇൻറ്റഗ്രിറ്റിനെ പറ്റി എന്തെങ്കിലും ചെയ്താൽ എന്നാൽ പിന്നെ കോർട്ടിൽ കാണാം, അത് ഞാൻ ചെയ്യുന്നു.
തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ കേന്ദ്രമന്ത്രിയാകും എന്ന പ്രചാരണമാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. താങ്കളും ആ തരത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പക്ഷേ കുറച്ചുകൂടെ കടമകളേറെയില്ലേ? കാരണം അധികാരത്തിൽ വരണം, പാർട്ടി തീരുമാനിക്കണം.
അല്ല, ഞാൻ അങ്ങനെയല്ല പറയുന്നത്. ഞാനിപ്പോൾ മിനിസ്റ്ററാണ്. അല്ല, ഞാനിപ്പോൾ മിനിസ്റ്ററാണ്. എൻ്റെ റിപ്പോർട്ട് കാർഡ് മൂന്ന് കൊല്ലം മിനിസ്റ്ററായിട്ട് നല്ല റിപ്പോർട്ട് കാർഡാണ്. അപ്പോൾ ഞാൻ എനിക്കിപ്പോൾ കോൺഗ്രസ് എന്നെ ഡ്രോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി എന്നെ ഡ്രോപ്പ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു മിനിസ്റ്ററാണ്. ഞാൻ പിന്നെ ശശി തരൂരിനെ മാതിരി മിനിസ്റ്ററായിട്ട് റിസൈൻ ചെയ്യാൻ എനിക്ക് ആരും പറഞ്ഞിട്ടില്ല. പുള്ളിയാണല്ലോ ഒരു രണ്ട് കൊല്ലം മിനിസ്റ്ററായിട്ട് I P എല്ലിനെ കാരണം റിസൈൻ ചെയ്യാൻ ഫോഴ്സായത്. അപ്പം ഞാനൊരു മൂന്ന് കൊല്ലം മിനിസ്റ്ററായിരുന്നു. ഞാൻ എത്രയോ പണി ചെയ്തിട്ടുണ്ട്. എനിക്ക് എൻ്റെ പണീനെ പറ്റി എത്രയോ ഗ്ലോബൽ റെക്കഗ്നിഷൻ എല്ലാവരും എൻ്റെ എൻഡോസ് ചെയ്ത് ക്രിസ് ഗോപാലകൃഷ്ണൻ അവരെല്ലാം നന്നായി എഴുതിയിട്ടുണ്ട് ഞാൻ എന്ത് ചെയ്തു എൻ്റെ പണീനെ പറ്റി. അതുകൊണ്ട് നരേന്ദ്രമോദിജി എന്നെ ഡ്രോപ്പ് ചെയ്യുമെന്ന് യു പി എന്റെയോ യു ഡി എഫിൻ്റെ ഒരു ആഗ്രഹമാണെങ്കിൽ അത് നരേന്ദ്രമോദിജി അങ്ങനെ അവരെ അവരുടെ സജഷൻ എടുക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
കേരളത്തിൽ എത്ര സീറ്റ് വരെ കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു?
ഞാൻ അതിൽ ആ ഇതിൽ പെടാൻ പോകുന്നില്ല. അത് ഞാൻ ഇപ്പോൾ ഫോക്കസ്ഡ് ഫുള്ളി തിരുവനന്തപുരത്താണ്. ഈ ഇവിടെ B J P N D എയും ജയിക്കും, ജനങ്ങൾ ജയിക്കും, തിരുവനന്തപുരം ജയിക്കും, എനിക്ക് ഉറപ്പാണ്. നമ്മുടെ നാടിൻ്റെ ഇരുപത്തഞ്ച് കൊല്ലം ആരിങ്ങനെ ഒരു ഫൈവ് ഇയർ പ്ലാനോ ടെൻ ഇയർ പ്ലാനോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ അസംബ്ലി സെഗ്മെന്റും നമ്മൾ ഇത് ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് ക്യാമറ ഇല്ല, എല്ലാവരും ഫോട്ടോ എടുക്കാൻ നിന്നിട്ട് ക്യാമറ മാൻ ഇല്ല. അത് കാണാം.
ഭക്ഷണത്തിന് ശേഷം പ്രചാരണത്തിന് വേണ്ടി വീണ്ടും തുടരുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ. രാത്രി വൈകി വരെയും പരിപാടികൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പാണ്ഡ്യാമ്പറ നിവാസികളുടെ ദുരിതപൂർണമായ നേരിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ, അവരുടെ വിഷമങ്ങൾ കേൾക്കാൻ വേണ്ടി നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ ഞാൻ ഇത് കണ്ടു റോഡിനെ പറ്റി. ഇത് ഞാൻ എലക്ഷൻ കഴിഞ്ഞ് ജൂൺ നാലാം തീയതി കഴിഞ്ഞ് ജൂൺ അഞ്ചാം തീയതി ആറാം തീയതി ഇവിടെ വന്ന് ഇരുന്ന് നമുക്ക് ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ ഉറപ്പ് തരുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി.
തിരുവനന്തപുരത്തിന്റെ പുരോഗതിക്കായി നിങ്ങളുടെ മനസ്സിന്റെയും മനസ്സാക്ഷി
പൊളിറ്റിക്സ് ഓഫ് പെർഫോമൻസ് എന്നാണ് എപ്പോഴും പറയാറ്. ചില വിവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ വരുമ്പോൾ ജനങ്ങളോട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ മറുപടി പറയാതെ മുന്നോട്ട് പോകാൻ കഴിയുമോ?
എന്നോട് ചോദിക്കുന്നത് ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഓപ്പോസിഷൻ പാർട്ടി ചോദിക്കുമ്പോൾ ഞാൻ ഒന്നും പറ- പറയില്ല. ജനങ്ങൾക്ക് ക്ലാരിഫിക്കേഷൻ, ഒരു ഓ- ശരിക്കൊരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ഞാൻ ഞാൻ ചെയ്യുന്നുണ്ട്. എന്നോട് ചോദിക്കുന്ന എല്ലാ എൻ്റെ ഏഹ്, എനിക്ക് ഒരു ഏഹ്, ഒരു പ്രോബ്ലവും ഇല്ല. ഏത് ഏ- ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ഏത് പ്രശ്നങ്ങളാണെങ്കിലും അതിൻ്റെ ആൻസർ കൊടുക്കാൻ അതിൽ ഞാൻ പേടിക്കുന്ന ആളൊന്നുമല്ല.
നാടുണർത്തി നഗരമുണർത്തി ഒരായിരം ആവേശമുണർത്തി ഈ നാട്ടുവീതിയിലൂടെ നമ്മുടെ സ്വന്തം സാരഥി രാജീവ് ചന്ദ്രശേഖർ അനുഗ്രഹിച്ചാലും ആശീർവദിച്ചാലും.
ബട്ട് ഞാൻ അവരുടെ ട്രാപ്പിൽ പെടില്ല. എന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ ഓരോരോ സാധനങ്ങളിങ്ങനെ എടുത്ത് പറഞ്ഞാൽ ഞാൻ ആ ആ ഒരു ഒരു വിഡ്ഢിയൊന്നുമല്ല. അവരെ ഒരു എജൻഡ സെറ്റിങ്ങിൻ്റെ സ്ട്രാറ്റജി നോക്കാം, അതും ഞാൻ ചെയ്യില്ല. അത് എൻ്റെ ഒരു പൊളിറ്റിക്കൽ എൻ്റെ ഒരു സ്ട്രാറ്റജി.
പതിറ്റാണ്ടുകളുടെ അവഗണനയിൽ നിന്നും നമ്മുടെ തിരുവനന്തപുരത്തെ മുന്നോട്ട് നയിക്കുന്ന
ഞാൻ എന്തിനാ അവർ പറഞ്ഞത് ഞാൻ ആ, അതിൻ്റെ ആൻസർ കൊടുക്കുന്നത്?
യു ഡി എഫ് കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഒരു അതീവ ഗുരുതരമായ ഒരു ആരോപണം bjp തിരുവനന്തപുരത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നതാണ്.
പൊൻശോഭയുടെ തിളക്കമുറ്റതാക്കാൻ നാടറിഞ്ഞ നാടിനെ അറിഞ്ഞ നാടിന്റെ ആവശ്യങ്ങൾ അറിഞ്ഞ സമർത്ഥനായ സാരഥി നമ്മുടെ സ്വന്തം രാജീവ് ചന്ദ്രശേഖർ ഇതാ ഇതുവഴി കടന്നു വരുന്നു.
അവർക്ക് വേറെ പണിയില്ല. ഇത് അവർക്ക് ഒരേ ഈ എലക്ഷൻ ടൈമിലും എത്രയോ എലക്ഷനിൽ ഇങ്ങനെ നുണ നുണ പറഞ്ഞ് പേ- ജനങ്ങളെ പേടിപ്പിക്കല്ലാണ്ട് അത് എത്ര എത്ര ടൈം അവർ ട്രൈ ചെയ്തിട്ട് ഫെയിൽ ചെയ്തിട്ടുണ്ട്.
ഈ നാട്ടുവീതിയിലൂടെ നഗരമുണർത്തി നാടുണർത്തി കടന്നു വരുന്നു.
ഇത് ഈ പത്ത് കൊല്ലം നമ്മുടെ നരേന്ദ്രമോദിജിയുടെ പത്ത് കൊല്ലം ഒരു സ്കീമും ഡിസ്ക്രിമിനേറ്റ് ചെയ്ത സ്കീമുണ്ടോ?
ഭാരതത്തിന്റെ സെമി കണ്ടക്ടർ പ്രോജക്ടിന്റെ ഉപജ്ഞാതാവായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന്റെ മാറ്റത്തിന്റെ മുഖം.
ഇല്ല. ഇവരിങ്ങനെ നുണ പറഞ്ഞ് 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 ഇത് ആ വേൾഡ് വാർ ടൂല് ഒരു ഗോബൽസ് പറഞ്ഞ മാതിരി നുണ ഇങ്ങനെ പറഞ്ഞാൽ അത് ഒരു സത്യമാവെന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിയാണ്.
പുരോഗതി വരട്ടെ, തിരുവനന്തപുരം മാറട്ടെ. മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരൂ. താമര ചിഹ്നത്തിൽ വോട്ട് നൽകൂ.
അത് മണിപ്പൂരിൽ നുണ പറഞ്ഞു, സി എയിൽ നുണ പറഞ്ഞു, ബീഫിനെ പറ്റി നുണ പറഞ്ഞു.
ഇനി കാര്യം നടക്കട്ടെ.
ഇനി അതെല്ലാം നടക്കാത്ത സമയത്ത് വർഗീയവാദി.
അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ.
തിരുവനന്തപുരത്ത് തന്നെ സ്ഥിരതാമസമാക്കുമോ?
നമ്മുടെ പ്രിയങ്കരനായ സാരഥി rajeev chandrasekhar ഈ രാജ
അതെ, വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിലൊരു ഡൗട്ടും ഇല്ല. പുരോഗതി വികസനം കൊണ്ടുവരാൻ ഒരു നല്ലൊരു അവസരമാണ്. ജയിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ പുരോഗതി വരും, മാറ്റം വരും, ഇനി കാര്യം നടക്കുന്നു ഞാൻ ഉറപ്പു തരുന്നു. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
rajeev chandrasekhar ജയിക്കുമോ പരാജയപ്പെടുമോ എന്നത് രണ്ടാമത്തെ കാര്യം. പക്ഷേ മറ്റൊരിടത്തും നടത്താത്ത പ്രവർത്തനം മണ്ഡലത്തിൽ നടത്തുന്നുണ്ട് bjp. പ്രചാരണം കുറഞ്ഞു പോയതിന്റെ പേരിൽ തോറ്റുപോകരുതെന്ന് വാശിയുള്ളതുപോലെ രാഷ്ട്രീയം പറയാതെ വികസനം കൊണ്ടുവരുമെന്ന വാഗ്ദാനമാണ് പ്രചാരണത്തിലുടനീളം. ഇന്നത്തെ പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തോടെടുക്കുമ്പോൾ നിരവധി പ്രവർത്തകരാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാഹന പ്രചാരണത്തിനൊപ്പമുള്ളത്. തിരുവനന്തപുരത്തെ വികസനം കഴിഞ്ഞ കുറെ വർഷങ്ങളായി വികസനം ഉണ്ടായിട്ടില്ല, അതിൽ മാറ്റമുണ്ടാക്കും അഞ്ച് വർഷം കൊടുത്താൽ എന്നാണ് വാഗ്ദാനം.
I C L FinCorp, the intelligent choice.